ഒരാത്മീയതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യത സീറോ ആണ്. സൂര്യാസ്തമയത്തിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ദഹനം നടക്കില്ല. എത്തിക്സ്, വാല്യൂ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡിസിപ്ലിൻ, ഇതൊക്കെ നമുക്ക് എന്നും വേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആത്മീയത കൊണ്ട്, അതിന് ആത്മീയത എന്താണെന്ന് അറിഞ്ഞാലല്ലേ അതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുള്ളൂ. ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന ഒരു രോഗമാണ്. ജീവിതശൈലി ഉണ്ടാകുന്നത് കാരണം, അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവാനുള്ള കാരണം നമ്മളുടെ ദുർനടപ്പുകളാണ്. ജീവിതശൈലി കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന രോഗമാണത്. ഒരാത്മീയതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യത സീറോ ആണ്. നമ്മൾ സ്വയം നമ്മളെ പരീക്ഷിക്കുമ്പോൾ നമ്മളിൽ പലതും ഉണ്ടാവും. അപ്പം നമ്മളുടെ ഭക്ഷണ രീതി നോക്കിക്കോ. നമ്മൾ രാവിലെ ഉണരുന്നത്, നമ്മൾ ഉറങ്ങുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, ഇതെല്ലാം നമ്മളുടേതായ ഒരു രീതിയിലായിരിക്കും. നമുക്കെങ്ങനെ നമ്മുടെ ബുദ്ധിക്ക് അനുയോജ്യമെന്ന് തോന്നുന്നു ആ രീതിയിൽ നമ്മൾ ജീവിക്കുകയാണ്. പക്ഷേ ആത്മീയതയിൽ വെറുതെ ആത്മീയത ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ. ആത്മീയതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാം സ്വയം നിയന്ത്രിക്കപ്പെടും. ആരാ നിയന്ത്രിക്കുന്നത്? പ്രപഞ്ചം നമ്മളെ നിയന്ത്രിക്കും. ഇപ്പോൾ ആത്മീയതയിൽ ജീവിക്കുന്ന ഞാൻ ഏകദേശം ഒരു 10-40,000 ആളുകളെ ഇതിനോടകം ട്രെയിൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. അവരിലുള്ള വ്യത്യാസങ്ങൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവരെല്ലാം ഈ ആത്മീയ പാതയിലെത്തുന്നതിന് മുൻപ് അവർ രാവിലെ 8 മണി വരെ, 7 മണി വരെ, 10 മണി വരെയൊക്കെ ഉറങ്ങിയിരുന്ന ആളുകളാണ്. ഇവർ പോലും അറിയാതെ ഇവരൊരു 4 മണിയാകുമ്പോൾ എണീറ്റ് പോവുകയാണ്. ഇവർ പോലും അറിയാണ്ടാണ് എണീപ്പിക്കുന്നത്. ഇത് നമ്മളിൽ ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ഈവൻ കൊച്ചു കുട്ടികളിൽ പോലും നിങ്ങൾ നോക്കിക്കോ, ബ്രാഹ്മമുഹൂർത്തമാവുമ്പോൾ കുട്ടികൾ തനിയെ മൂത്രമൊഴിക്കും. നമുക്കും അതുപോലൊരു മൂത്രശങ്കയായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശരീരത്തിൽ വ്യതിയാനങ്ങൾ കാണിച്ചോ നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർത്താൻ പ്രപഞ്ചം ശ്രമിക്കും. പക്ഷെ നമ്മളുടെ വൈകല്യം കൊണ്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടി കിടന്നുറങ്ങും. ഇനി ഭക്ഷണം ഒരിക്കലും വൈകിട്ട് 6 മണി കഴിഞ്ഞ് കഴിക്കാവുന്നൊരു സാധനമല്ല. കാരണം സൂര്യാസ്തമയത്തിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ദഹനം നടക്കില്ല. നമുക്ക് നടക്കുന്നതായി തോന്നുന്നുണ്ടാവും, പക്ഷെ അത് നടക്കുന്നില്ല. കാരണം 6 മണി കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം ഇമ്മ്യൂണിറ്റി സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സൂര്യോദയം മുതൽ, ബ്രാഹ്മമുഹൂർത്തം മുതൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെ നമ്മളുടെ ശരീരത്തിൽ ഊർജം ഉൽപ്പാദിപ്പിക്കും. അത് കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി സപ്ലൈയാണ് നടക്കുന്നത്. ഇതിനെ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ അതുപോലെ ജീവിച്ചാൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ ഒരു മാർഗം. രണ്ടാമത്തത്, വ്യായാമം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്ന അത്രയും കാലം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചെറുപ്പം മുതൽ ഭക്ഷണം കഴിക്കുന്നുണ്ട് മരിക്കുന്നത് വരെ. അത്രയും കാലം നമ്മൾ വ്യായാമം ചെയ്യണം. അതൊരു ബേസിക് കാര്യമാണ്. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് നമ്മൾ വ്യായാമം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും രോഗങ്ങൾ വരില്ല.
അപ്പോൾ ആത്മീയത മാത്രമല്ല, ആത്മീയതയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആത്മീയതയുള്ള ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാവും. ഈ അച്ചടക്കത്തിൻ്റെ ഭാഗമാണ് ഡിസിപ്ലിൻ എന്ന് പറയും. അത് നമ്മൾ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഇങ്ങനെ പ്രത്യേകിച്ചൊരു ദിവസങ്ങളിലേക്കുള്ളതല്ല ഡിസിപ്ലിൻ ലൈഫ്. അത് നമുക്ക് ജീവിതകാലം മുഴുവൻ വേണ്ട. 24/7 എത്തിക്സ്, വാല്യൂ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡിസിപ്ലിൻ, ഇതൊക്കെ നമുക്ക് എന്നും വേണ്ടതാണ്, എപ്പോഴും വേണ്ടതാണ്. കിട്ടുന്നിടത്തുനിന്ന് തോന്നുന്ന സാധനം മേടിച്ച് കഴിക്കുക, ഇത് നമുക്ക് ആവശ്യമുള്ളതല്ല. എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ എൻ്റെ കാരണന്മാരൊക്കെ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ അവർ തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇന്ന് കാണുന്ന പോലെ വഴിനീളെ ഹോട്ടലുകളില്ല, ഭക്ഷണങ്ങൾ ലഭ്യമല്ല. ഉപയോഗിക്കുന്ന അഥവാ ഏതെങ്കിലും ഹോട്ടലുണ്ടെങ്കിൽ തന്നെ അത്തരം ഹോട്ടലുകളിൽ ഏറ്റവും ശുദ്ധമായ നല്ല ഭക്ഷണമേ കിട്ടുള്ളൂ. ഇന്നൊരു സ്ഥലത്തുനിന്ന് ഭക്ഷണം പോലും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പം നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണം എന്താണെന്നുള്ളതല്ല, ആത്മീയത കൊണ്ട് പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ഞാൻ പറയും, ആത്മീയത കൊണ്ട് ജീവിതശൈലി രോഗങ്ങളെ ഇല്ലാതാക്കാൻ പറ്റും. കാരണം ആത്മീയതയുള്ള വ്യക്തിക്ക് കിട്ടണോടത്തുനിന്ന് തോന്നിയ സാധനം മേടിച്ച് തിന്നാൻ തോന്നൂല. ആത്മീയതയുള്ള വ്യക്തിക്ക് ശരീരത്തെപ്പറ്റി നല്ല ബോധ്യം ഉണ്ടാവും. ആത്മീയതയുള്ള വ്യക്തിക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കാൻ തോന്നും. ആത്മീയതയുള്ള വ്യക്തിക്ക് സൂര്യാസ്തമയത്തിന് ശേഷം ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. ഇതെല്ലാം നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഞാൻ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് അനുസരിക്കാൻ പറ്റില്ല. 10 മണിക്ക് വിശന്നാൽ നമുക്ക് കഴിച്ചല്ലേ പറ്റുള്ളൂ. പക്ഷേ ആത്മീയതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് വൈകിട്ട് വേണ്ട, ഉച്ചയൂണിന് ശേഷം ഒരു ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. കാരണം സൂര്യാസ്തമയം, അതായത് മധ്യഭാഗം വിട്ടാൽ പിന്നെ നമുക്ക് ഭക്ഷണം അകത്തേക്ക് പോവില്ല. നമുക്ക് കഴിക്കാനുള്ള മോഹങ്ങൾ കുറയും. എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ച് ഒരു ലഘു ഭക്ഷണം കഴിച്ച് നമ്മളുടെ അന്നത്തെ ജീവിതത്തെ ക്ലോസ് ചെയ്ത് കളയും. വൈകിട്ട് 6 മണി വരെ ഒന്നും കഴിക്കാൻ പറ്റില്ല. വൈകിട്ട് 6 മണിക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്തോ എര വിഴുങ്ങിയ പോലെ നമ്മളിങ്ങനെ ഇരിക്കും. അപ്പോൾ ആത്മീയത എന്താണെന്ന് ആദ്യം അറിഞ്ഞിട്ട് വേണം ആത്മീയതയിലൂടെ ജീവിച്ചാൽ ജീവിതശൈലി രോഗങ്ങളെ മാറ്റാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയാൻ. നമ്മളീ കാണുന്ന രീതിയിൽ ഭക്തിമാർഗത്തിലൂടെ നടന്നാൽ ജീവിതശൈലി രോഗങ്ങളില്ലാതെ പോവില്ല. നമ്മൾ ചെയ്യുന്ന അതാണ്. അയ്യോ ക്യാൻസറാണെന്ന് കേട്ടു, ഓടി അമ്പലത്തിൽ പോയി 5 വഴിപാട്, ഇവിടെ പോയി 3 വഴിപാട്, അവിടെ പോയി 1000 തേങ്ങ ഉടച്ചു, അസുഖം മാറില്ല. അത് നമുക്ക് അസുഖം പിടിപെട്ടു, പിന്നെ അത് ട്രീറ്റ്മെൻറ്റിന് തന്നെ പോകണം. പക്ഷേ ഇത് വരുന്നതിന് മുമ്പ് ഭക്തിമാർഗം ആവാം, ആത്മീയത ഉണ്ടായിരിക്കണം. അതായത് നിസ്വാർത്ഥമായ ഭക്തിഭാവത്തെ ആത്മീയത എന്ന് പറയും. നിസ്വാർത്ഥമായ ജീവിതത്തിലൂടെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കിട്ടുന്നതെല്ലാം കഴിക്കാൻ പറ്റില്ല, നമ്മളുടെ ജീവിതത്തിന് അച്ചടക്കം ഉണ്ടാവും, നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വിട്ടുമാറി സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള കാരണം എന്താ? ജീവിതത്തിൻ്റെ താളം തെറ്റണോ?
അങ്ങനെ താളം തെറ്റുമ്പോൾ നമ്മളെ നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ലിവർ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യാൻ തുടങ്ങും. എന്തെങ്കിലും ഒരു ജീവിതശൈലി രോഗമാക്കി നമ്മളിൽ റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കും. ആദ്യം ഒരടി തരും, നിനക്ക് ജീവിതശൈലി രോഗം വന്നു, നീ നന്നായിക്കോന്ന്. അപ്പം നമ്മൾ മാറില്ല, ഗുളിക കഴിച്ച് നമ്മൾ അതിനെ ഓവർകം ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത അസുഖം വരും. അപ്പോൾ നമ്മൾ 2 ഗുളിക കഴിച്ച് അതിനെ ഓവർകം ചെയ്യാൻ നോക്കും. അപ്പോൾ നമുക്ക് 3 അസുഖം വരും. ഇങ്ങനെ ജീവിതശൈലി രോഗത്തിൻ്റെ ചക്രവ്യൂഹത്തിൽ പെട്ടുപോയാൽ പിന്നീട് അതിൽ നിന്ന് മുക്തിയില്ല. പിന്നീട് അതിൽ നിന്ന് മുക്തി വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ദിവ്യശക്തി കൊണ്ട് അല്ലെങ്കിൽ ഈ ആത്മീയതയുടെ ഒരു ദിവ്യ പ്രഭാവം നമ്മളിൽ അനുഭവപ്പെടണം. പിന്നെ അതിന് ആത്മീയതയല്ലേ മാർഗമുള്ളൂ.